അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മതവിരോധികളുടെ തെരഞ്ഞെടുത്ത നുണകൾ എന്ന സീരീസിലുള്ള അടുത്ത നുണയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഈ നുണ പറഞ്ഞത് വീണ്ടും നേരത്തെ ഒരു നുണ പറഞ്ഞ് അതിനെ വെളുപ്പിക്കാനും ന്യായീകരിക്കാനും വേണ്ടി വീണ്ടും കുറേ നുണ പറയേണ്ടി വരുന്ന ഒരു സാധുവിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ അതിൽ നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞു, അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പച്ച നുണ പറയുകയും അതിനുവേണ്ടി ചില നറേറ്റീവുകൾ ഉണ്ടാക്കുക. മക്കയിലുള്ള മുശ്രിക്കുകൾ അവർ ഭയങ്കര സഹിഷ്ണുതയുള്ള ആൾക്കാർ, റസൂലും സ്വഹാബത്തും ഭയങ്കര ക്രൂരന്മാരും അതുപോലെ തന്നെ സഹിഷ്ണുത ഇല്ലാത്തവരും അവരെ പീഡിപ്പിക്കുകയും ഒക്കെ ചെയ്ത ആളുകൾ എന്ന് വരുത്തി തീർക്കുക. എന്ന് വെച്ചാൽ ഇസ്ലാമിനെ എങ്ങനെയെങ്കിലും മോശക്കാരാക്കാൻ വേണ്ടി, അല്ലെങ്കിൽ മുഹമ്മദ് നബിയെയും സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതുപോലെ തന്നെ സ്വഹാബത്തിനെയൊക്കെ മോശക്കാരാക്കാൻ വേണ്ടി പിന്നെ അവിടുത്തെ ജാഹിലിയ അറബികളൊക്കെ എന്ത് ചെയ്യുക, നല്ല സംസ്കാരത്തിൻ്റെ ഉത്തുംഗതയിലേക്ക് കൊണ്ടുവരിക എന്നുള്ള അത്രയും ചരിത്രത്തോട് അല്ലെങ്കിൽ സത്യത്തോടൊരു നീതിയും കാണിക്കാതെ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുക എന്നുള്ളതാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ പറഞ്ഞ് പിടിക്കപ്പെട്ടപ്പോൾ വീണ്ടും കുറേ നുണകൾ പറയാണ്, അത് ന്യായീകരിക്കാനും വെളുപ്പിക്കാനും വേണ്ടി.
അതെ.
അപ്പം അതിലുള്ള അടുത്തൊരു നുണയിലേക്ക് നമുക്ക് പോകാം.
യെസ്. അത് കേൾക്കാതെ.
കൊടുത്തിരിക്കുന്ന ആ കുടുംബത്തിന്റെ ആരാധനാമൂർത്തികളെ മുഹമ്മദിന്റെ ആരാധനാ സ്വാതന്ത്ര്യം പൂർണ്ണമായി വകവെച്ചു കൊടുത്തൊരു സമൂഹമാണ് മക്കാ ഖുറൈശികൾ. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല. മക്കാ ഖുറൈശികൾ മുഹമ്മദിനോട് സഹിഷ്ണുത കാണിച്ചു എന്ന് ഞാൻ പറഞ്ഞ വലിയ നുണയാണല്ലോ. ഒരല്പ ബുദ്ധിക്ക് ആലോചിച്ചാൽ പോലും കിട്ടൂലേ?
അതാണ് അതിൻ്റെ പ്രശ്നം, അല്പബുദ്ധിക്ക് ആലോചിക്കുന്നതാണ് പ്രശ്നം. അപ്പോൾ വലിയൊരു നുണയാണ് പറഞ്ഞത്. അതായത് പിന്നെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പിന്നെ മക്കയിലുള്ള മുശ്രിക്കുകൾ, അവിടെയുള്ള ബഹുദൈവ ആരാധകർ മുഹമ്മദ് നബിക്ക് ആരാധനാ സ്വാതന്ത്ര്യം പൂർണ്ണമായും വകവെച്ചു കൊടുത്തു. അങ്ങനെ മുഹമ്മദ് നബിയുടെ ആശയപ്രകാരം ജീവിക്കുന്നതിന്, ആരാധനകൾ ചെയ്യുന്നതിന് ഒരു തരത്തിലുള്ള പ്രശ്നവും ഉണ്ടായിട്ടില്ല, ഒരു പ്രയാസവും നേരിടേണ്ടി വന്നിട്ടില്ല, പൂർണ്ണ സഹിഷ്ണുത, സമാധാനം. ഔ, എന്തൊരു നല്ല
നമുക്ക് നോക്കാം അവരെ സഹിഷ്ണുതന്റെ അവസ്ഥ എന്താണ്. അപ്പം യെസ്.
നമ്മൾ ഓൾറെഡി അതിനുള്ള മറുപടി നമ്മൾ കഴിഞ്ഞ വീഡിയോകളിൽ തന്നെ അതിന്റെ ആ റിയാലിറ്റി പറഞ്ഞതാണ്.
അതെ.
യെസ്.
പക്ഷെ എന്നാലും നമ്മളൊന്നുകൂടി ആവർത്തിക്കുകയാണ്, ഇവർ ഇത് കൊടുത്തിട്ടില്ലായിരുന്നു, സഹിഷ്ണുത കാണിച്ചിട്ടില്ലായിരുന്നു എന്നുള്ളതിന്റെ തെളിവുകൾ നമ്മൾ കൊടുത്തതാണ്. അതിലൊന്നും മിണ്ടിയിട്ടില്ല, അതിനെതിരെ ഒന്നും മിണ്ടിയിട്ടില്ല. ഏതായാലും നമ്മളൊന്നുകൂടി അത് ആവർത്തിക്കാം. അതിലൊന്ന് സഹീഹ് ബുഖാരിയിലെ 3678-ാമത്തെ ഹദീസ്. അതിൽ കാണാം, സഅൽതു അബ്ദുല്ലാ ബിൻ അംറിൻ അൻ അശദ്ദി മാ സനഅൽ മുശ്രിക്കുൻ. അപ്പോൾ അബ്ദുല്ലാ ബിൻ അംർ എന്ന വ്യക്തിയോട് ചോദിക്കപ്പെടാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മക്കയിലുണ്ടായിരുന്ന മുശ്രിക്കുകൾ ചെയ്ത, അതിൽ തന്നെ ഒരു കാര്യം വ്യക്തമാണ്, മുശ്രിക്കൂൻ എന്നാണ് പറഞ്ഞത്. മുശ്രിക്കുകൾ, ബഹുദൈവ വിശ്വാസികൾ ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ കടുത്ത പീഡനം എന്താണ്, അതാണ് ചോദിച്ചത്. അശദ്ദി മാ സനഅൽ മുശ്രിക്കൂൻ നബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചെയ്ത ഏറ്റവും വലിയ പീഡനം എന്താണ്? അതും ഏതെങ്കിലും ഒരു മുശ്രിക്കിനെ പ്രത്യേകം എടുത്തിട്ടല്ല ചോദിച്ചത്, മുശ്രിക്കൂൻ, മുശ്രിക്കുകൾ ചെയ്ത എന്താണെന്ന് ചോദിച്ചിട്ടാണ്. എന്നിട്ട് ആ അബ്ദുല്ലാ ബിൻ അംർ റളിയല്ലാഹു അൻഹു പറയാണ്, റഅയ്തു ഉഖ്ബ ഇബ്ന അബി മുഐത്തിൻ, ഉഖ്ബ ഇബ്നു അബി മുഐത്ത് എന്ന് പറയുന്ന ഒരു ബഹുദൈവ വിശ്വാസിയെ ഞാൻ കണ്ടിട്ടുണ്ട്. ജാഅ ഇല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കിലേക്ക് വരുന്നതും വഹുവ യുസല്ലി, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിച്ചു കൊണ്ടിരിക്കുന്നതും, അതെ, ആരാധനാ സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്, പൂർണ്ണമായി.
ആരാധന ചെയ്യുമ്പോൾ, പൂർണ്ണമായി വകവെച്ചു കൊടുക്കുക.
പക്ഷെ നിസ്കാരത്തിന് മാത്രം കൊടുത്തിട്ടില്ല എന്നുള്ള അത് ആരാധനയായിട്ട് കൂട്ടിയിട്ടുണ്ടാവില്ല ചിലപ്പോൾ. ഫവദഅ ഫി ഉനുഖിഹി. എന്നിട്ട് അബു ഉഖ്ബ അയാളുടെ മറ്റേ കഴുത്തിൽ അല്ല തലയിലിട്ട ഇട്ടിരുന്ന ഒരു ശീല, ഒരു ഷാള് പോലത്തെ, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കഴുത്തിലിട്ട് മുറുക്കി. ഫഖനഖഹു ബിഹി ഖനഖൻ ശദീദ്, ഒരു ശക്തമായ മുറുക്കൽ മുറുക്കി. ഫജാ അബൂബക്കറിൻ ഹത്ത ദഫഅഹു അൻഹു. എന്നിട്ട് അബൂബക്കർ റളിയല്ലാഹു അൻഹു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും ഉറ്റ സുഹൃത്താണ്, ആദ്യ മുസ്ലിങ്ങളിൽപ്പെട്ട ഒരാളും കൂടിയാണ്. അബൂബക്കർ റളിയല്ലാഹു അൻഹു ഇത് കണ്ട്, ഈ കാഴ്ച കണ്ടിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് വരികയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രതിരോധിക്കുകയും അത് അഴിച്ചു മാറ്റുകയും അയാളെ പിടിച്ചു മാറ്റുകയും എന്നിട്ട് അയാളോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അബൂബക്കർ റളിയല്ലാഹു അൻഹു ചോദിക്കുന്ന ചോദ്യം, ഫഖാല അതഖ്തുലൂന റജുലൻ അൻ യഖൂല റബ്ബി അല്ലാഹ്, എൻ്റെ രക്ഷിതാവ് അള്ളാഹു ആണ് എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ, അയാളുടെ ഒരു മതസ്വാതന്ത്ര്യമാണത്. ആ മതസ്വാതന്ത്ര്യത്തിന്റെ പേരിൽ, അതാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം, നിങ്ങൾ ഒരാളെ കൊല്ലുകയാണോ എന്നാണ് ചോദിച്ചത്. അപ്പോൾ സഹിഷ്ണുതയൊക്കെ ഉണ്ട്, ചെറുതായിട്ടൊന്ന് കൊല്ലും എന്നുള്ള ഒരു സംഗതിയാണ്.
അതെ അതെ. ഇവിടെ ശരിക്കും ആ ചോദ്യത്തിൽ തന്നെ ആ കാര്യമുണ്ട്. അതായത് റബ്ബി അള്ളാഹ്, എൻ്റെ റബ്ബ് അള്ളാഹു ആണെന്ന് പറഞ്ഞതിന്റെ പേരിൽ, അതെ അതെ അതെ.
അതെ അതെ. അവിടെ എവിടെയാണ് മറ്റുള്ളവരെ നിന്ദിക്കലുള്ളത്?
അപ്പൊ അതിന്റെ പേരിൽ നിങ്ങൾ ഒരാളെ കൊല്ലുകയാണോ?
യെസ്.
ആ കൊല്ലുന്നത്, കൊല്ലാൻ ശ്രമിക്കുന്നത് എവിടെ വെച്ചാണ്? അത് ആരാധന ചെയ്യുമ്പോഴാണ്.
അതെ.
അതുപോലെ തന്നെ ഒട്ടകത്തിന്റെ കൊടൽമാല പിന്നെ കൊണ്ടുവന്നത് ആ ചരിത്രം നമുക്കറിയാം.
യെസ്.
ഇങ്ങനെയുള്ള ഒരുപാട്. പിന്നെ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ ആ ചുട്ടു പഴുത്ത മലയാളത്തിൽ അവരിങ്ങനെ വലിച്ചു കൊണ്ടുപോകുമ്പോൾ പുറത്ത് പാറക്കല്ല് വെച്ചിട്ട് ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ അഹദ് അഹദ് എന്ന് പറഞ്ഞതിന്റെ പേരിലാണ് എന്ത് ചെയ്യുന്നത്, ആ പീഡനം കൂടുന്നത്.
അതെ.
ആരാധന സ്വാതന്ത്ര്യം എന്നാണ് പറയുന്നത്. അഹദ് അഹദ്, നിങ്ങൾ വിളിക്കുന്ന ആളുകളെ ഞങ്ങൾ വിളിക്കില്ല, അല്ലെങ്കിൽ നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്ന പിന്നെ മഹാന്മാരെന്നും അതുപോലെ തന്നെ പിന്നെ വിഗ്രഹങ്ങളായിട്ട് നിങ്ങൾ ആരാധിക്കുന്നതിനെ ഞാൻ ആരാധിക്കില്ല. അഹദ് അഹദ്, ഏകൻ ഏകൻ എന്ന് പറഞ്ഞതിന്റെ പേരിൽ ആ ഒരു വിശ്വാസ സ്വാതന്ത്ര്യം അനുവദിക്കാതെയാണ് എന്ത് ചെയ്യുന്നത്, ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ പീഡിപ്പിക്കുന്നത്.
ഞാൻ ആരാധിക്കുന്ന പടച്ചവൻ അവൻ ഏകൻ മാത്രമാണ്, നിങ്ങൾ വിശ്വസിക്കുന്നത് പോലെ ബഹുദൈവങ്ങളല്ല എന്ന് പറഞ്ഞതിന്റെ പേരിലാണ് ഈ പീഡനം വന്നത്.
അതെ അതെ. അല്ല, യെസ്, അതെ അതെ.
അതുപോലത്തെ പക്ഷെ ഇതും
അതുപോലെ തന്നെ ഈ കൊലപാതകങ്ങൾ നടക്കുകയാണ്. റസൂലിന്റെ അനുചരന്മാരായിട്ടുള്ള ആളുകൾ സ്ത്രീകളെ അടക്കം എന്ത് ചെയ്യണം, കൊലപാതകം ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്?
അതെ
അവർ ഈ വിശ്വാസത്തിൽ പിന്നെ വിശ്വാസത്തിലേക്ക് കടന്നു വന്നു, റസൂലിനെ വിശ്വസിച്ചു, ആ വിശ്വാസത്തിലേക്ക് കടന്നു വന്നു എന്നുള്ളതാണ് അവർ ചെയ്ത തെറ്റ്.
അതെ. യെസ്.
അപ്പോൾ അതിന്റെ പേരിൽ കൊല ചെയ്യപ്പെടുന്നു. അതുപോലെ തന്നെ അങ്ങേയറ്റത്തെ പീഡനം, അവർ മരിക്കാനാകുമെന്നോ അല്ലെങ്കിൽ മരിക്കുമെന്ന് തോന്നുന്ന അവസ്ഥയിലാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മോചിപ്പിച്ചു കൊണ്ടുവരുന്നത്.
അതെ
അതുപോലെ തന്നെ റസൂലിന്റെ സംഭവം നമ്മളിവിടെ പറഞ്ഞു. നിസ്കാരത്തിന്റെ സമയത്താണ് ഒരുപാട് ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾ ഉണ്ടാകുന്നത്.
അതെ.
കഅബയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ നിസ്കരിക്കാൻ ശ്രമിക്കുമ്പോൾ, ആരാധനകൾ നടത്താൻ ശ്രമിക്കുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോഴൊക്കെ.
നമ്മൾ അന്ന് തന്നെ കൊടുത്ത മറുപടിയിൽ വേറൊരു സംഭവം കൂടി നമ്മൾ പറഞ്ഞിരുന്നു. അബൂജഹൽ ചവിട്ടി താഴ്ത്തും ചവിട്ടി ഞെരിക്കും എന്ന് പറയുന്നത് അതും നിസ്കരിക്കുമ്പോഴാണ്, മുഹമ്മദ് നബി നിസ്കരിക്കുമ്പോൾ.
അതെ അതെ. നിസ്കരിക്കുമ്പോഴാണ്. മാത്രമല്ല ഖുർആൻ പാരായണം ചെയ്യാൻ പേടിയായിരുന്നു സ്വഹാബത്തിന്.
അതെ.
ഖുർആൻ പാരായണം ചെയ്യാൻ പേടിയ കാരണം അത്
എത്രത്തോളം എന്ന് പറഞ്ഞാൽ അബൂബക്കർ റളിയല്ലാഹുവിന് ഖുർആൻ ഉറക്കെ പാരായണം ചെയ്തുകൊണ്ട് നാട്ടിൽ നിന്ന് വിട്ടുപോകണം എന്ന് പറഞ്ഞ് അങ്ങനെ <laughs> സഹിഷ്ണുത കാണിച്ചവരാണ്.
അതെ അതെ. ആരാധനാ സ്വാതന്ത്ര്യം പരിപൂർണമായി വകവെച്ചെടുത്ത സംഭവം നമുക്ക്
അതായത് അബൂബക്കർ റളിയല്ലാഹു വീട്ടിൽ നിന്ന് ഉറക്കെ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ബഹുദൈവ വിശ്വാസികളുടെ ഭാര്യമാർ, അവരുടെ മക്കളൊക്കെ ഭയങ്കര മനോഹരമായിരുന്നു ആ ഖുർആൻ പാരായണം. അപ്പോൾ മാത്രമല്ല അതിന്റെ ആശയങ്ങൾ ഭയങ്കര ആകർഷകമാണ്. അപ്പോൾ ആളുകൾ ഇങ്ങനെ ഒളിഞ്ഞിരുന്ന് കേൾക്കാൻ തുടങ്ങി അബൂബക്കർ. അപ്പോൾ ഇത് മക്കയിലെ മുശ്രിക്കുകളായ പ്രധാനപ്പെട്ട നേതാക്കന്മാർ, ബഹുദൈവ വിശ്വാസികൾ, ഭയങ്കര സഹിഷ്ണുത ആളുകൾ അറിഞ്ഞു. അപ്പോൾ അബൂബക്കർ റളിയല്ലാഹുവിനോട് പറയാണ്, ഉറക്കെ ഖുർആൻ ഓതാൻ പാടില്ല, ഇവിടെ താമസിക്കുകയാണെങ്കിൽ, മക്കയിൽ ജീവിക്കുകയാണെങ്കിൽ ഞങ്ങളുടെ സഹിഷ്ണുത ഇതാണ്, സമ്പൂർണ്ണ സ്വാതന്ത്ര്യം ഞങ്ങൾ തരും, പക്ഷെ ഇവിടെ പുറത്തേക്ക് അത് കേൾക്കാൻ പാടില്ല.
സമ്പൂർണ്ണ സ്വാതന്ത്ര്യം.
അങ്ങനെ സ്വാതന്ത്ര്യം കൊടുത്തു, സഹിഷ്ണുത കാണിച്ചു. അപ്പൊ ആ സഹിഷ്ണുത പക്ഷെ അബൂബക്കർ റളിയല്ലാഹു ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് ആ സഹിഷ്ണുത വേണ്ട. അബൂബക്കർ റളിയല്ലാഹു, ഞാൻ ഈ പദപ്രയോഗം നടത്തിയത് ഇത് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ അബൂബക്കർ റളിയല്ലാഹു മക്കയിൽ നിന്ന് വിട്ടു പോവുകയാണ്. പോകുന്ന വഴിക്ക് വേറൊരു വ്യക്തിയെ കാണുകയാണ്. അദ്ദേഹത്തിന്റെ പേര് ഇബ്നു ദുഗിന്ന എന്നോ അങ്ങനെ ദുഗിന്ന അങ്ങനെ എന്തോ ഒരു പേരാണ്, എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. അദ്ദേഹത്തെ കണ്ടുമുട്ടിയപ്പോൾ അദ്ദേഹം പറയാണ്, നിങ്ങളെ പോലത്തെ നല്ല മനുഷ്യന്മാരൊക്കെ ഈ നാട്ടിൽ നിൽക്കണം, നിങ്ങൾ ഇതിന്റെ പേരും പറഞ്ഞ് പുറത്തേക്ക് പോകരുത്, നിങ്ങളെ പോലത്തെ ആളുകളാണ് ഈ നാട്ടിന് ആവശ്യം, അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ വാസസ്ഥലത്തേക്ക് തന്നെ മടങ്ങുക, ഞാൻ നിങ്ങൾക്ക് സംരക്ഷണം നൽകാം. അവരുടെ ഒരു ഗോത്ര സംസ്കാരത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു സിസ്റ്റം ആയിരുന്നു. അങ്ങനെയാണ് അബൂബക്കർ തന്നെ പിന്നെ ഈ സഹിഷ്ണുതയിലേക്ക് മടങ്ങുന്നത്.
മാത്രമല്ല, ഇത് അബൂബക്കർ സിദ്ദീഖിനെ പോലെ കുറച്ചൊക്കെ ഒരു പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ആളുകളുടെ അവസ്ഥ. അല്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ ഒളിച്ചും പാത്തുമായിരുന്നു ഖുർആൻ ഓതിയിരുന്നത്, നിസ്കരിച്ചിരുന്നത്. അതുപോലെ തന്നെ പിന്നെ റസൂലിന്റെ അടുത്ത് ഉത്ബോധനം കേൾക്കാൻ അവരെല്ലാവരും മറ്റുള്ളവരെ അറിയാതിരിക്കാൻ പല വഴികളിലൂടെ ആരും കാണാതെയായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ഈ ഉത്ബോധനങ്ങൾ കേൾക്കാനും ഖുർആൻ കേൾക്കാനും ഖുർആൻ പാരായണം ചെയ്യാനൊക്കെ വന്നിരുന്നത്. അപ്പൊ അത്രയും സഹിഷ്ണുതയും അതുപോലെ തന്നെ ജനാധിപത്യമൊക്കെ കളിയാടിയിരുന്ന സ്ഥലത്തിനെ കുറിച്ചാണ് നമ്മളിങ്ങനെ വെറുതെ ആവശ്യമില്ലാതെ പറയുന്നത്.
മാത്രമല്ല, മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരസ്യമായിട്ട് ആദ്യം ഈ ആദർശം തുറന്നു പറയുക. കാരണം ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ആരാധനാ സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമാണ് അവന്റെ ആദർശം പറയാനുള്ള സ്വാതന്ത്ര്യം കൂടി. കാരണം നമ്മൾ മനസ്സിലാക്കിയ ഒരു ആദർശം മറ്റുള്ളവരോട് പറയാന്നുള്ളത് നമ്മുടെ ബാധ്യതയാണ് ഒരു മുസ്ലിമിനെ സംബന്ധിച്ച്. അപ്പോൾ അത് ആരാധനന്റെ ഭാഗമാണ്. അപ്പോൾ ആരാധനാ സ്വാതന്ത്ര്യം പൂർണ്ണമായും വകവെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ പ്രബോധനത്തിനുള്ള സ്വാതന്ത്ര്യവും വകവെച്ച് കൊടുക്കണം. ഇത് കോമൺ സെൻസ് ആണ്, ലിയാഖത്തിന്റെ അല്പബുദ്ധിയല്ല. അപ്പോൾ ഈ കോമൺ സെൻസ് വെച്ചിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ശരിക്കും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇത്ര സഹിഷ്ണുത ഉള്ള ആയിരുന്നെങ്കിൽ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആരാധനാ സ്വാതന്ത്ര്യം വകവെച്ച് കൊടുക്കുന്നവരായിരുന്നെങ്കിൽ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ആദർശം പറയുമ്പോൾ അവരെന്ത് ചെയ്യണം? അതിനെ ഒരു നെവർ മൈൻഡ് ആക്കി വിടുമെങ്കിലും ചുരുങ്ങിയത് അഭിനന്ദിച്ചിട്ടില്ലെങ്കിൽ ഒരു അവഗണിക്കെങ്കിലും ചെയ്യാമായിരുന്നു. പക്ഷെ അവഗണിക്കുന്നതിന് പകരം ആദ്യത്തെ പരസ്യ പ്രബോധനത്തിന്റെ ഘട്ടത്തിൽ തന്നെ ആദ്യത്തെ സ്പീച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തുന്നത്. പക്ഷെ അതിൽ പോലും ഒരുവനായ രക്ഷിതാവിനെ മാത്രം നിങ്ങൾ ആരാധിക്കണമെന്ന് പറഞ്ഞപ്പോഴേക്കും ആദ്യമായി എഴുന്നേറ്റ് നിന്ന് സംസാരിച്ച അബൂലഹബ്. അബൂലഹബ് അപ്പൊ തന്നെ പറയുന്നത് തബ്ബൻ ലക അലിഹാദാ ജമഅതന, നിനക്ക് നാശമുണ്ടാകട്ടെ. സഹിഷ്ണുത കൊണ്ട് പറയായിരിക്കും, നിനക്ക് നാശമുണ്ടാകട്ടെ, അലിഹാദ ജമഅത്തന, ഇതിനാണോ നീ ഞങ്ങൾ വിളിച്ചു കൂട്ടിയത് എന്ന് പറയുന്ന നമുക്ക് കാണാൻ കഴിയും. അപ്പൊ ഇതൊക്കെയാണ് ലിയാഖത്ത് ഇതിൽ കാണുന്ന സഹിഷ്ണുത എന്നാണ്.
അപ്പൊ ഏതായാലും നമ്മൾ ഇവിടെ കണ്ടൊരു കാര്യം, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. കൊലപാതകങ്ങൾ നമ്മൾ പറഞ്ഞു, പീഡനങ്ങൾ പറഞ്ഞു, അതുപോലെ തന്നെ നിസ്കാരത്തിനിടയിലുള്ള ഉപദ്രവം പറഞ്ഞു, ഖുർആൻ പാരായണം ചെയ്യാതെ സമ്മതിക്കാതിരിക്കുന്നത് പറഞ്ഞു, അതേപോലെ തന്നെ അവർക്ക് ഒന്ന് ഒരുമിച്ച് കൂടണമെങ്കിൽ പോലും അത്രയേറെ രഹസ്യ സ്വഭാവത്തിൽ കൂടേണ്ടുന്ന ഒരു 4 വർഷത്തോളം അവർ രഹസ്യമായിട്ടായിരുന്നു അവരുടെ ഉത്ബോധനങ്ങളെല്ലാം. അപ്പൊ ഇങ്ങനെയുള്ള രൂപത്തിലെല്ലാം അവർക്ക് ജീവിക്കേണ്ടി വന്നത് എന്തുകൊണ്ടാണ്? അവിടെ ആരാധനാ സ്വാതന്ത്ര്യം ഇല്ലാത്തത് കൊണ്ടും ഇവരത്രയും അസഹിഷ്ണുക്കളായതുകൊണ്ടും ആയിരുന്നു എന്നുള്ളത് വളരെ ക്ലിയറാണ്.
അതെ.
എന്നിട്ട് ഈ യാഥാർത്ഥ്യങ്ങളെല്ലാം നിലനിൽക്കുകയാണ് എന്ത് ചെയ്യുന്നത്? ഇയാൾ ഒരു നുണ പറഞ്ഞു പോയിട്ടുണ്ട്, അല്ലെങ്കിൽ നുണ അറിയാതെ പറഞ്ഞു പോയതല്ല, വളരെ ബോധപൂർവ്വം ഒരു നുണ പറഞ്ഞിട്ടുണ്ട്.
അതെ.
അതെന്താണ്? ഈ മക്കയിലുള്ള മുശ്രിക്കുകളൊക്കെ സഹിഷ്ണുക്കളാണ്, റസൂല് പിന്നെ ഭയങ്കര ക്രൂരനാണ്, അതുകൊണ്ടാണ് ആക്രമിച്ചത് എന്ന ഒരു നുണ അത് പിടിക്കപ്പെട്ടപ്പോൾ, അത് പിന്നെ അതേപോലെ തന്നെ വധശ്രമം ഉണ്ടായിരുന്നില്ല എന്ന രൂപത്തിലുള്ള നുണകളൊക്കെ പിടിക്കപ്പെട്ടപ്പോൾ അതിനെ വൈറ്റ് വാഷ് ചെയ്യാനും അതിനെ വെളുപ്പിക്കാനും വേണ്ടി അതിൻ്റെ മേലക്ക് മേലെ നുണകൾ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു കൂട്ടുകയാണ്.
ഉം.
അപ്പം അതിൽപ്പെട്ട ഒരു നുണയാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. പച്ചയായി ഇസ്ലാമിക ചരിത്രം പഠിക്കൊന്നും വേണ്ട, ആ ചരിത്ര ക്ലാസ് എടുക്കുന്ന ആ സ്കൂളിന്റെ വരാന്തയിലൂടെ പോയാൽ പോലും എന്ത് ചെയ്യാൻ പറ്റും, ഈ മക്കാ മുശ്രിക്കുകളുടെ ഈ അസഹിഷ്ണുതയും ഒക്കെ നമുക്ക് ആർക്കും മനസ്സിലാവുന്ന ഒരു കാര്യമാണ്.
ഉം.
പക്ഷേ എന്ത് ചെയ്യാനാ, ഒരു അജണ്ട വെച്ചിട്ടിങ്ങനെ ഒരു സമുദായത്തെയും അതുപോലെ തന്നെ ഒരു സമൂഹത്തെയൊക്കെ മോശം പറയുക, അവരെ ദുഷിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കുക എന്നുള്ളത് പിന്നെ അതൊരു ഒരു ഒരു പിന്നെ ഒരു ദൗത്യമായി ഏറ്റെടുത്തവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ വേണ്ടി വരുന്നതായിരിക്കാം. പക്ഷേ ഇതൊക്കെ പച്ചയായ നുണകളാണ്. ഇനിയും ഒരുപാട് നുണകൾ, ചെറിയ സമയത്തിനുള്ളിൽ ഒരുപാട് നുണകൾ എന്നുള്ളതാണ് അതിൻ്റെ ഒരു
ഈ നുണകളൊക്കെ കേൾക്കും, ഇവരുടെ ഈ ശൈലികൾ, എക്സ് മുസ്ലിംസിന്റെ ശൈലി കേൾക്കുമ്പോൾ മനസ്സിലേക്ക് വരുന്ന മുഹമ്മദ് നബി പറഞ്ഞ ഒരു ഹദീസ് ഉണ്ട്. ആ ഹദീസിന്റെ ആശയം മാത്രം പറയാം. നബി പറയുന്നത് മുമ്പ് ഉണ്ടായിരുന്ന പ്രവാചകന്മാർ മുതലേ പറഞ്ഞു വന്നിരുന്നൊരു സാധനമാണ്, നിനക്ക് നാണമില്ലെങ്കിൽ നീ എന്തും ചെയ്തോ എന്ന് പറയുന്ന ഒരു വാചകം. ഇതന്നെയാണ് സത്യം ഇവർക്ക് ഏറ്റവും ആപ്ലിക്കബിൾ ആയ ഡിസ്ക്രിപ്ഷൻ എന്ന് പറയുന്നത്, ഒരു ആട്രിബ്യൂട്ട്, ഒരു വിശേഷണം എന്ന് പറയുന്നത്.
അതെ അതെ.
ഒരു ലജ്ജയില്ല, ഒരു ഉളുപ്പുമില്ല അങ്ങനെ കളവ് പറയാൻ. എന്നിട്ട് അവരത് അവരെ ഇങ്ങനെ വെളുപ്പിക്കാൻ വേറെ കളവുകൾ പറയും,
അത് വെളുപ്പിക്കാൻ വേറെ കുറെ കളവ്, എന്നിട്ട് പിന്നെ ഞാൻ എൻ്റെ അടുത്ത് കയ്യിലുള്ള തെളിവാകെ ദുർബലമായി പോയി എന്ന് പറയുകയും ചെയ്യാം.
<laughs> അല്പബുദ്ധി ഉപയോഗിക്കാൻ പറയും. <laughs> അപ്പോൾ ഇതാണ് ശരിക്കും ഭയങ്കര കറക്റ്റ് ആയിട്ടുള്ളൊരു ഡിസ്ക്രിപ്ഷനായിട്ട് തോന്നാറുണ്ട്. മുഹമ്മദ് ശാസ്ത്രം എത്രത്തോളം കൃത്യമായിട്ടാണ് ഇവരെ ഇങ്ങനെ വിശേഷിപ്പിക്കുന്നത്.
അപ്പോൾ ഇതാണ് ഈ ഒരു നുണയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയാനുള്ളത്. അനേകം തെളിവുകളുണ്ട്, അതിൽ കുറച്ച് കാര്യങ്ങൾ നമ്മൾ സൂചിപ്പിച്ചു പോയെന്ന് മാത്രം. ഇനിയും ഒരുപാട് നുണകൾ പറഞ്ഞിട്ടുണ്ട്, അത് നമുക്ക് അടുത്ത വീഡിയോകളിൽ ഡിസ്കസ് ചെയ്യാം.